رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഏറെ പുണ്യം നിറഞ്ഞ ദിനങ്ങളിലൂടെയാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഅ്മിനീങ്ങളെന്ന നിലക്ക്, മുസ്ലിമീങ്ങളെന്ന നിലക്ക് ഇബാദത്തുകളിൽ സജീവരാകേണ്ട സന്ദർഭങ്ങളാണല്ലോ ഈ സന്ദർഭങ്ങളൊക്കെ. ഉമ്മഹാത്തുൽ ഇബാദത്തുകൾക്കപ്പുറം, അതായത് നമ്മുടെ നമസ്കാരങ്ങൾ, നോമ്പ്, നമ്മുടെ സകാത്ത്, അങ്ങനെയുള്ള കർമ്മങ്ങൾക്കപ്പുറം നമ്മുടെ പക്കൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട കുറേ കർമ്മങ്ങളുണ്ട്. നാളെ നാം പരലോകത്ത് വിരൽ കടിക്കാതിരിക്കാൻ സ്വർഗത്തെ സംബന്ധിച്ചിടത്തോളം 100ഓളം ദർജകളുണ്ട് എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത്. പണ്ഡിതന്മാരുടെ വചനങ്ങളൊക്കെ കാണാൻ കഴിയും. ഒരു സുബ്ഹാനല്ലാഹ് ഉണ്ടെങ്കിൽ, ഒരു അൽഹംദുലില്ലാ ഉണ്ടെങ്കിൽ, ഒരു അല്ലാഹു അക്ബർ ഉണ്ടെങ്കിൽ അല്ലേ ആ സ്വർഗത്തിൽ പ്രവേശിക്കാമായിരുന്നു. കാരണം നമ്മുടെ മീസാൻ എന്നുള്ളത് വളരെ ലളിതമായ പ്രാർത്ഥന കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മീസാനിനെ കൃത്യമായി വിശേഷിപ്പിക്കുന്നുണ്ട്. ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി അലൽ മീസാൻ. നിൻ്റെ നാവുകൾക്കത് ചൊല്ലാൻ വളരെ എളുപ്പമാണ്, എന്നാൽ സഖീലത്താനി അലൽ മീസാൻ, മീസാനിൽ അത് ഭയങ്കര കനമാണ്, നല്ല രൂപത്തിൽ കനം തൂങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി പഠിപ്പിച്ച് നൽകിയത് ഏതാ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അല്ലേ? അപ്പം അത്ര ചെറിയ പ്രാർത്ഥനകൾ കൊണ്ടടക്കം നമ്മുടെ മീസാനിൽ കനം തൂങ്ങാൻ ഉപകരിക്കുമെന്ന് പ്രവാചക അധ്യാപനങ്ങളുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. അപ്പോഴാണ് നമുക്ക് സ്വർഗത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ദർജയിലേക്ക് എത്തിച്ചേരാൻ കഴിയുക. അതിലേറെ പ്രധാനപ്പെട്ടതാണ് റവാത്തിബായിട്ടുള്ള നമ്മുടെ നമസ്കാരങ്ങൾ. നമ്മൾ ഏറെ ശ്രദ്ധയോടുകൂടി കാണേണ്ട ആ കർമ്മങ്ങളിൽ നമ്മൾ ഒരിക്കലും വീഴ്ച വരുത്താൻ പാടില്ല. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് സുബഹിൻ്റെ മുന്നേയുള്ള 2 റക്അത്ത് സുന്നത്ത്. റക്അത്ത് അൽ ഫജ്രി ഖൈറും മിന ദുനിയ വമാ ഫീഹ, ദുനിയാവും അതിലുള്ളതെല്ലാം ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ച് നൽകിയ ഏറെ പ്രതിഫലാർഹമായൊരു സുന്നത്ത്. റസൂലുള്ള യാത്രയിൽ പോലും ഒഴിവാക്കാത്തൊരു സുന്നത്താണ് അല്ലേ? പലപ്പോഴും യാത്രയിൽ എന്തില്ല, സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങൾ നിർബന്ധമില്ല. അപ്പം അള്ളാഹിൻ്റെ റസൂൽ യാത്രയിൽ പോലും എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു നമസ്കാരം ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഹദീസുണ്ട്. ഹദീസ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. മൻസല്ലസ്നതൈ അശറത റകഅ, ആരെങ്കിലും 12 റക്അത്ത് നമസ്കരിക്കുകയാണ് ഫിയോമിൻ വലൈല, രാവിലെയും വൈകുന്നേരവുമായിക്കൊണ്ട്, ബുനിയ ലഹു ബിഹിന്ന ബൈത്തും ഫിൽ jannah, അവന് സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് ഉണ്ടാക്കി കൊടുക്കും. നമുക്കറിയാം, ഒരു വീടിന് വേണ്ടി പ്രവാസ ലോകത്ത് വർഷങ്ങളോളം ജീവിതം കഴിച്ചു കൂട്ടുന്ന എത്രയെത്ര യുവാക്കളും എത്രയെത്ര വ്യക്തിത്വങ്ങളുമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റുമുള്ളത്. ജീവിതത്തിൻ്റെ സിംഹഭാഗം ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നവരാകും ബഹുഭൂരിപക്ഷം ആളുകളും. അള്ള പറയാണ്, സ്വർഗത്തിൽ നിനക്കൊരു വീടുണ്ട്, എന്ത് ചെയ്താൽ മതി, നീ 12 റക്അത്ത് രാവിലെയും വൈകുന്നേരവുമായി കൊണ്ട് നമസ്കരിച്ചാൽ മതി. ഏതാണ് പ്രിയപ്പെട്ടവരെ 12 റക്അത്ത്? റവാത്തിബ് നമസ്കാരമാണ് അല്ലേ? സുബഹിന് മുന്നേയുള്ള 2 അല്ലേ, ളുഹറിന് മുമ്പുള്ള 4, ശേഷമുള്ള 2, മഗ്‌രിബിന് ശേഷമുള്ള 2, ഇശാഇന് ശേഷമുള്ള 2, 12 റക്അത്ത് നമസ്കാരത്തിലൂടെ അല്ല പറയാണ് സ്വർഗത്തിൽ നിനക്കൊരു വീട് കിട്ടും. ഇത് ഉൾക്കൊണ്ട നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം നാം എപ്പോഴും അയവർക്കേണ്ടതുണ്ട്. പലപ്പോഴും ഈ ഒരു ഹദീസ് നമ്മളും കേട്ടു, അവരും കേട്ടു. ഈ കാര്യം കേൾക്കുന്നത് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയാണ്. ആരാ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ? പ്രവാചക പത്നിയാണല്ലേ. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ റസൂലിൽ നിന്ന് ഇത് കേട്ടതു മുതൽ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് കേട്ടതു മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല. ഈ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഈ ഹദീസ് കേൾക്കുന്ന അംബസയാണ്. അംബസയും പറയുന്നുണ്ട്, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ ഉമ്മി ഹബീബ. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഈ 12 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് കേട്ടതു മുതൽ ഞാനത് ഒഴിവാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർ സുന്നത്തായ കർമ്മങ്ങൾക്ക് പോലും കണ്ടിരുന്ന അതീവ താല്പര്യം, അതീവ ശ്രദ്ധ, സ്വർഗമായിരുന്നു അവരുടെ ലക്ഷ്യം പ്രിയപ്പെട്ടവരെ. ഇനി അംബസയിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് പ്രിയപ്പെട്ടവരെ അംർ ബിൻ ഔസാണ്. അംർ ബിൻ ഔസാണ്. അംർ ബിൻ ഔസും പറയാണ്, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന അല്ലേ മിൻ അംബസ. അംബസയിൽ നിന്ന് കേട്ടത് മുതൽ ഈ വചനങ്ങളുണ്ടല്ലോ, ഈ സുന്ദരമായ പ്രവാചക അധ്യാപനങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. ഇനി അംർ ബിൻ ഔസിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് നുഅ്മാൻ ബിൻ സാലിമാണ് പ്രിയപ്പെട്ടവരെ. നുഅ്മാൻ ബിൻ സാലിമും പറയുന്നുണ്ട്, മാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ അംർ ബിൻ ഔസ്. അംർ ബിൻ ഔസിൽ നിന്ന് ഞാനിത് കേട്ടത് മുതൽ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല. പലപ്പോഴും റവാത്തിബിനെ കുറിച്ച് കേട്ടവരാണ്, അറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്, ഒരു വേളയിൽ പറഞ്ഞവരുമായിരിക്കാം നാമൊക്കെ. എത്രത്തോളം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ലളിതമാണല്ലേ? ഏറ്റവും ലളിതമായി, ഏറ്റവും ലഘുവായി നമസ്കരിക്കണമെന്ന് പറഞ്ഞ നമസ്കാരമാണ് സുബഹിന് മുന്നേയുള്ള 2 റക്അത്ത് സുന്നത്ത്. ദുനിയാവും അതിലുള്ളതെല്ലാം ലഭിക്കുന്നതിനേക്കാൾ ഉത്തമം. നമുക്ക് ദുനിയാവിലെ നല്ല ഒരു ശതകോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തിത്വങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഒരു പണം കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കുറച്ചൊരു പണം സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ദുനിയാവിൽ നമുക്ക് എത്രത്തോളം താല്പര്യം ഉണ്ടാവും. അള്ളാഹ് പറയാണ്, ഇതിനൊക്കെ കിട്ടുന്നതിനേക്കാൾ നിനക്ക് ഉത്തമം. ഇനിയോ ആ ദുഹറിന് മുന്നേയുള്ള 4 അല്ലേ പ്രിയപ്പെട്ടവരെ, ഇതാരെങ്കിലും തുടർത്തുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് എന്താണെന്നറിയോ? മൻ ഹാഫള, ആരെങ്കിലും തുടർത്തണം, അലാ അർബഇ റക്അാത്തിൻ ഖബ്ല ളുഹർ, ളുഹറിന് മുന്നേ 4, ളുഹറിന് ശേഷം 4, അങ്ങനെ ജീവിതത്തിൽ അവൻ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോയാൽ ഹറമഹുല്ലാഹു അലന്നാർ, നരകം അവനെ തൊട്ട് ഹറാമാക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അതുകൊണ്ട് സുന്നത്തായ നമസ്കാരങ്ങൾ ഒരു അതീവ ശ്രദ്ധ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് ഈ പുണ്യങ്ങൾ നിറഞ്ഞ ദിനങ്ങളിൽ നമ്മുടെ തിരക്കുകൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ മറ്റ് കച്ചവടങ്ങൾ, ഇതൊന്നും ഇത്തരം കർമ്മങ്ങൾ നമ്മിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ സുന്നത്തായ വിഷയങ്ങളിലും നല്ലൊരു ശ്രദ്ധ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിനും കേട്ടതിനുമൊക്കെ ഉപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
رمضان، رمضان، رمضان يا حبيب.